നീ പറഞ്ഞത് ശരിയാടാ. ആളുകളൊക്കെ ഇപ്പൊ ടൗണിൽ പോയി സിനിമ കാണാൻ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച ടൗണിലെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാനും പറ്റുകയില്ല.
ആ, പുതിയ പടങ്ങൾ വന്ന ആളുകൾ വരും.
പിടി.
അല്ല മാധവേട്ടാ, ദേ ഉത്സവം ഇങ്ങ് എത്താറായി. പുതിയ ഉത്സവ പടത്തിന്റെ കാര്യം എന്തായി? ഏ
പുതിയ റിലീസ് പറഞ്ഞിട്ടുണ്ട്, കിട്ടാനും പ്രയാസമില്ല.
ആ പിന്നെന്താ?
പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടടാ.
ഈ ഞാനിവിടെ ഉള്ളപ്പോ എന്ത് പ്രശ്നമാണ് നിനക്ക്?
ഇനിയിപ്പോ പഞ്ചായത്തിൽ നിന്ന് ടാക്കീസ് നോക്കാൻ ആൾ വരും, ഇൻസ്പെക്ഷനെ.
ഓ,
ഇപ്പൊ ഉള്ള സൗകര്യം വെച്ച് റിലീസ് കിട്ടാൻ പാടാ.
വരട്ടെ മാധവേട്ടാ, ഉത്സവ കമ്മിറ്റി ഒന്ന് കഴിയട്ടെ. ആ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കുറച്ച് അഡ്വാൻസ് കിട്ടും, ബാക്കി നമുക്ക് ഭഗവാനോട് ചോദിക്കാം.
ഇപ്പൊ തന്നെ കുറെ കൊടുക്കാനുണ്ട്. ഇന്നാണെങ്കിൽ അയാൾ ഏതാണ്ട് ഒരു അർത്ഥം വെച്ച് സംസാരിക്കുകയും ചെയ്തു.
ഏ, എനിക്കാണ് അയാളെ കാണുന്നത് തന്നെ ചൊറിച്ചില്ല. ഹൈ, ഇവൻ ആരുടെ ഈ ഭഗവാൻ എന്ന് പേരിട്ടത്?
നിനക്കാരടാ നീറെന്ന് പേര്?
അതിവിടെ കുറെ ഞാൻ ഒന്നും പറയുന്നില്ല.
കലക്കി.
എന്ത് കലക്കി?
സാധനം കലക്കിന്ന്.
ആ, മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്.
മാനം കറുത്തേ മനവും കറുത്തേ ഇടിവെട്ടി പേമാരി പെയ്യണ്. കള്ള് കവിഞ്ഞേ പള്ള നിറഞ്ഞേ പാട്ടൊന്നു പാടി ഞാൻ പോകണ്.
കാസറ്റ് തിരിച്ചു വരുമ്പോഴേ ഈ പോലത്തെ എന്തേലും.
കമുകുംതോട്ടവും കയ്യാലകളും വിനയൻ ശ്രീദേവി കാസറ്റ് പ്രണയത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരുന്നു.
ഓ, കൊതുക്.
എടാ പോത്താ, ഒരു പൊടിക്ക് ജീവൻ ബാക്കി വച്ചേരവന്റെ.
കറണ്ട് പോയാ?
എണ്ണ ഉണ്ടല്ലോ.
ആ, മുപ്പത്തിരണ്ടായി.
Good boy.
മുപ്പത്തി മൂന്നായിരുന്നോ?
എന്നാ പിന്നെ നിനക്ക് അവനെ അണ്ണാക്കി കയറി ഇരുന്ന് കൊടുക്കാൻ പറ്റായിരുന്നോ?
അണ്ണാ കിട്ടി. അതേടാ കിട്ടി, ഇവന് കിട്ടി.
നിന്റെ കാസറ്റ് പരിപാടി ഇന്നത്തോടെ തീർന്നടാ പന്നി.
നീ പോടാ ലോല.
എടാ ഗുണ്ടപ്പോ ഒന്ന് അനങ്ങി ഓടറ, കല്യാണത്തിന് പോവല്ലേ പിടി.
ആരും പിടിക്കണ്ട.
ധൈര്യമുള്ളവൻ ഇങ്ങോട്ട് വാടാ.
കാണിച്ചു തരാം.
ഉണ്ണിമൂരികളെല്ലാം കൂടി ഈ നേരത്തെ എങ്ങോട്ടാടാ?
ഒന്നുമില്ല, കാറ്റൊക്കെ ഒന്ന് കൊള്ളാൻ.
എന്താടാ
ഇതുണ്ടോ? ഇത് ഇങ്ങനെ ആക്കി ഇവന്മാര്.
ഇതിലേതവനാടാ ഇതിങ്ങനെ ആക്കിയത്? ഏ
ചകിരി തലേനാ എലിവാലി മീശക്കാരൻ.
ഇവനാ?
ആ അവൻ തന്നെ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാടാ.
ഇങ്ങ് വാടാ, ഇങ്ങോട്ട് വാടാ.
ഇത് മൊത്തം കറക്കി അകത്ത് കയറ്റിട്ട് നീ പോയാ മതി.
അതെ.
കൊടുക്ക.
എവിടെടാ ബാക്കി അലവലാദികൾ? കാണാനില്ല.
പെട്ടെന്ന് ചെയ്യടാ.
അണ്ണാ ലോലൻ അവനെ പിടിച്ച്.
ലോലൻ നമ്മുടെ മുത്താടാ.
മുത്തവനെ വിടല്ലേ, ഞങ്ങൾ വരുന്നുണ്ട്.
ഇന്ന് വിനയന്റെ പതിനാറടി യന്ത്രം ഞാൻ നടത്തും.
വേഗം വിടറാ. അണ്ണാ നീറല്ലേ അണ്ണാ?
കേട്ടടാ അങ്ങോട്ട്.
അയ്യോ ഇൻഡിക്കേറ്ററോ, ഇൻഡിക്കേറ്റർ ഇല്ലേ?
അതൊന്നും ഇതിലില്ലണ്ണാ. അയ്യേ.
താൻ നസീറേ, നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട. ഞങ്ങളും പുറത്തുനിന്ന് കുട്ടികളെ വിളിക്കും. ആ
എന്നാ വിളിച്ചോണ്ട് വാടാ ഊള ബിജു. വിളിക്കടാ ഊള ഇന്നു.
വിളിക്കടാ ഊളേന്ന്.
അണ്ണാ ലോലം വിളിക്കുന്നു.
അമ്മേ
ഇവരെന്തുകൊണ്ടാ വയ്യേ? തെങ്ങായിരുന്നു.
കേറ് വാ. എടുത്തോളാം. വിട്ടോ വിട്ടോ വിട്ടോ.
ശരിക്കും വിളിയടാ.
പോടാ.